ഇനി ഞാൻ ഇവിടുന്ന് പറയാ, വെല്ലുവിളിയോടെ വെല്ലുവിളിയോടെ. എന്ത്? ഇപ്പോ ഇവിടെ എ പി കെ സുന്നി പള്ളി ഉണ്ടോ എനിക്കറിയില്ല, രണ്ടുണ്ടാവും. നിങ്ങളൊന്ന് ചോദിച്ചു ഇപ്പൊ ചെന്നിട്ട്, നാളെ കാത്തുക്കൊന്നും വേണ്ട. നിങ്ങൾ വലിയ വെല്ലുവിളി നിൽക്കണ്ടല്ലോ, നാളെ കാത്തുക്ക്. ഇപ്പോ ഇവിടെ ഇവിടെ ഈ സ്പോട്ടിൽ വെച്ച് നിങ്ങൾ ചോദിക്കേ, ഉസ്താദെ ചെറിയ പെരുന്നാളിനെ കുറിച്ച് ഹദീസിൽ എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് ആയത്തിൽ എന്തൊക്കെയുണ്ട് ചോദിക്കും. അപ്പൊ ഉസ്താദ് പറഞ്ഞുതരും, മോനെ ചെറിയ പെരുന്നാളിന്റെ അന്ന് കുളിക്കണം, പുതിയ വസ്ത്രം ധരിക്കണം, സുഗന്ധം പൂശണം, തക്ബീർ ചൊല്ലണം, ചെറുതായിട്ടൊരു ഭക്ഷണം കഴിക്കണം, ഈദ്ഗാഹിലേക്ക് പോണം, തക്ബീർ ചൊല്ലണം, അവിടെ പെരുന്നാൾ നിസ്കരിക്കണം, എത്ര റക്അത്ത് നിസ്കരിക്കണം, ഇന്ന രൂപത്തിൽ ചെയ്യണം, അതുപോലെ രണ്ട് വഴികളിൽ പിരിഞ്ഞു പോണം. ഉസ്താദെ ഇതൊക്കെ ഹദീസിലുണ്ടോ? ആ മോനെ ഇതൊക്കെ ഹദീസിലുണ്ട്. ബുഖാരിയിൽ ചിലതുണ്ട്, മുസ്ലിമിലുണ്ട്, അബൂദാവൂദിലുണ്ട്, തുർമുദി. ബലി പെരുന്നാളിനെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ ഉസ്താദെ? ആ ബലി പെരുന്നാളിനെ കുറിച്ചുണ്ട് മോനെ, ഇന്നത് ഇന്നതൊക്കെ. അതിലേറ്റവും പ്രധാനം എന്താ? ബലി അറുത്തിട്ട് അതിന്റെ മാംസം കൊണ്ടാണ് അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കേണ്ടത്. ഇതൊക്കെ അതിലെ പ്രബല സുന്നത്താ. വീണ്ടും കുട്ടി ചോദിച്ചു, ഉസ്താദെ ജുമയ്ക്ക് എന്തൊക്കെ മര്യാദ ഉണ്ട് ഹദീസിലുണ്ടോ ഉസ്താദെ? മോനെ ആയത്തിലുണ്ട്, ഹദീസിലുണ്ട്, ഖുർആനിലുണ്ട്, സുന്നത്തിലുണ്ട്. ഉടനെ നിങ്ങൾ ഉടനെ ചോദിക്കാം, നബിദിനത്തെ കുറിച്ച് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് എന്തൊക്കെ ചെയ്യണമെന്ന് ഹദീസിലുണ്ട് ഉസ്താദെ? ഈ വഹാബിനെ കണ്ടുപിടിച്ചിനോ? ഈ വഹാബിനെ കണ്ടുപിടിച്ചിനോ? അല്ല കൂട്ടരെ, ദീനിലുള്ള ഒരു കാര്യത്തിൽ ഇതിനൊക്കെ ഹദീസിലുണ്ട്, നബിദിനത്തിന്റെ ഒന്നും ഹദീസിലില്ല. എന്ത് പറ്റി നിങ്ങൾക്ക്? എന്നിട്ടും നേരം വെളുത്തില്ല, എന്നിട്ടും നിങ്ങൾക്ക് നേരം വെളുക്കണില്ല.